കുട്ടികളുടെ ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി ഇനി 104 എന്ന നമ്പറിലേക്ക് വിളിക്കാം. 24 മണിക്കൂറും കുട്ടികൾക്ക് ആരോഗ്യ സേവനം നൽകുന്ന അക്ഷരത്തോടൊപ്പം ആരോഗ്യമെന്ന പദ്ധതിക്ക് സംസ്ഥാനതലത്തിൽ തുടക്കമായി. മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് കൂടുതൽ ആരോഗ്യ അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
അക്ഷരത്തോടൊപ്പം ആരോഗ്യവും ചേരുമ്പോഴാണ് ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിത്വം പൂർണ്ണമാവുന്നത്.
പരിപാടിയിൽ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഈ വലിയ ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന അക്ഷരം ആരോഗ്യമെന്ന സമഗ്ര സ്കൂൾ ആരോഗ്യ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിലാണ് നാം ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ലോകത്തിന് തന്നെ മാതൃകയാണ്. പഠനത്തിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ കാര്യങ്ങളിലും സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്.
ജോർജ് അവർകളെ ഏറെ ആദരവോടെയും സ്നേഹത്തോടെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പൊ ആരോഗ്യം എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഞാൻ വാക്കുകൾ ചുരുക്കുക കേട്ടോ. അപ്പൊ ഇത് എന്നും ചരിത്രത്തിൽ പ്രത്യേകമായി ഇടം പിടിക്കുന്ന ഒരു പദ്ധതിയായിരിക്കും അക്ഷരം ആരോഗ്യം. നിങ്ങൾ ഓരോരുത്തരും ഈ സ്കൂളിൽ ഇപ്പൊ എത്ര ആയിരം കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഓരോരുത്തരും ഈ ഹാളിലിരിക്കുന്ന ഓരോരുത്തരും വളരെ പ്രഷ്യസാ. പ്രഷ്യസ് എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാ കേട്ടോ. നമുക്ക് വളരെ വിലപ്പെട്ടതാണ് നിങ്ങൾ ഓരോരുത്തരും. അത്രയും പ്രധാനപ്പെട്ടതാ നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ മാനസികവും ശാരീരികവുമായുള്ള ആരോഗ്യം വളരെ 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 പ്രധാനപ്പെട്ടതാണ്.